ബിസിനസ്സുകാരില്ല, ഈ ഏരിയയിൽ ബിസിനസ്സുകാരില്ലാതെ പോവേ. പിന്നെ റോഡ് മാത്രം വികസിക്കും, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
എന്തെങ്കിലും പുനരധിവാസ
ഒന്നും തന്നിട്ടില്ല അവര് ഇതുവരെ. ഞങ്ങൾക്ക് എനിക്ക് പേപ്പർ തന്നിട്ടില്ല. പിന്നെ നമുക്ക് ഇപ്പുറത്തെ ജി പി ഹോട്ടലുണ്ട്, അവർക്കും പേപ്പറൊന്നും തന്നിട്ടില്ല. സായി മെഡിക്കൽസിന് അവർക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ പാർവതി മെഡിക്കൽസിനും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗം ഇടിക്കുന്നുമുണ്ട്. നമ്മളെ ഭാഗമൊന്നും നമുക്ക് വന്നിട്ടില്ല. എന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് വന്നിട്ടില്ല വന്നിട്ടില്ല കൊണ്ട് വരും.
ഇതുവരെ ഒരു അറിയിപ്പൊന്നും നമുക്ക് വന്നിട്ടില്ല.
അവർക്ക് എന്തോ ഒരു പത്ത് അടുത്ത മാസം പത്താം തീയതി വരെ സ്റ്റേ ഉണ്ടെന്ന് എനിക്കൊരു അറിവാണ്, കറക്റ്റ് അറിയത്തില്ല. അപ്പൊ അത് എത്രമാത്രം ഫലവത്താവുമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് നമുക്ക് അവര് ഒരു പുനരധിവാസം എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ഷോപ്സ് തന്നിട്ടില്ല, അവരതിന് പണി തുടങ്ങിയിട്ട് പോലുമില്ല. അതൊരു കാര്യം. അവര് അതിനെന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് നമുക്ക് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര കാലം വന്നാലും നമുക്ക് തരുമെന്ന് തോന്നുന്നില്ല. അതൊന്ന്. പിന്നെ സ്റ്റാഫുകൾക്കുള്ള നിങ്ങളിവിടെ സ്റ്റാഫിന് രണ്ടുപേർക്ക് ആനുകൂല്യമുണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് അതിന്റെ ഇത് ഇതായിട്ട് റെക്കോർഡിക്കലായിട്ട് നമുക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ അതിനൊരു പരാതിയായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അവര് അമ്പത്തിനാല് വർഷമായി ഞാൻ ബിസിനസ് ചെയ്ത് തുടങ്ങിയിട്ട്. എന്റെ ഫാദർ തുടങ്ങി വെച്ചതാണ് അമ്പത്തിനാല് വർഷമായിട്ട്. പക്ഷെ അമ്പത്തിനാല് വർഷമായിട്ടും അവര് ഞങ്ങളെ കട ഡിമോളിഷ് ചെയ്യുന്നതിന് നമുക്ക് തരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. എൺപത്തിനാല് വർഷത്തെ ബിസിനസ്സിൽ നമുക്ക് അവരെ ഇറങ്ങി പോകാൻ പറയുമ്പോൾ കിട്ടുന്നത് വെറും രണ്ട് ലക്ഷം രൂപ. അപ്പൊ എനിക്കത് പോരാ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന് പ്രകാരം ഇവിടുത്തെ തഹസീൽദാർക്ക് ഞാനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എനിക്കത് പോരാ, എനിക്ക് അതിന്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞു. ഞാൻ അത് പ്രകാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനുള്ള ബാക്കിയുള്ള അഭിപ്രായങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. അത് എത്രമാത്രം ഇനി ഏത് സമയത്താണോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ വേറൊരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. കാരണം ഇവർ ഇറങ്ങിപ്പോകാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. വട്ടിയൂർക്കാവിൽ അങ്ങനെയാണ് പറയുന്നത്. ഒരു ഞാൻ വീഡിയോയിൽ കണ്ടതാണ്, ഒരു ഹോട്ടല് എന്താ ചുക്കെന്ന എന്താ പറയണ ഒരു ഒരു പഴയ ഒരു കട, ചുക്കിന്റെ കട എന്ന് പറയുന്നുണ്ട്. അത് അതിന്റെ അപ്പുറം ഇപ്പുറം ഉള്ള പാർട്ടികൾക്കൊന്നും മാറിക്കൊടുക്കണ്ട. ഈ ചുക്കെന്ന് പറയുന്ന കടക്കാരൻ പെട്ടെന്ന് മാറിക്കൊടുക്കാൻ അവർ ആ പടം മൂന്ന് ദിവസം സമയം കൊടുക്കും. ഒരു തെറ്റായ പ്രവണത, രാഷ്ട്രീയത്തിന്റെ കളിയുടെ ആണോ എന്താണോ എങ്ങനെയാണെന്ന് അറിയില്ല. മറ്റൊരാളെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അയാളൊരു അഭിപ്രായം പറഞ്ഞു, ഞാനൊരു ആറ് മാസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എന്റെ സ്റ്റാഫുകളും രക്ഷപ്പെട്ടു പോയനെ, എനിക്കും ഒരു ബിസിനസ് കിട്ടി. അവർ ഇടിക്കുമ്പോൾ ഇടിച്ചോണ്ട് പോട്ടെ, അവർ ഇടിക്കില്ലെന്നാർക്കും പറയാൻ പെർമിഷൻ ഇല്ല. അത് തന്നെ നമ്മളെ ഈ റോഡിന്റെ പ്രശ്നവും അത് തന്നെയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ആറ്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പതിനാറ്, ആ ഒരു റേഷ്യോ ആണ് അവരുടെ.
ആ, ആറ് ഏഹ്, എന്താ പറയണ, ആറടിയോ ആറ് മീറ്ററോ എന്തോണ് അവരെടുക്കുന്നത്. ഇവിടെ വന്നിട്ട് പതിനാറ് മീറ്റർ. നാലുവരി പാത എന്ന് പറയുന്നത് ഓക്കെ, സംഭവം വികസനം നല്ലത് തന്നെയാണ്. ഞാൻ ഒരിക്കലും തെറ്റെന്ന് പറയുന്നത് നല്ലതാണ്, നമുക്ക് thiruvananthapuram ത്തെ ആവശ്യം തന്നെയാണ്. ഒരു ഒരു സൈഡിൽ നിന്ന് മാത്രം ആറെടുത്ത് ഒരു സൈഡിൽ നിന്ന് പതിനാറ് കൊടുക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്, അതൊരു സംശയമില്ലാത്ത കാര്യം. രണ്ടാമത്, ഈ പാലത്തിന്റെ അവിടെ നമ്മൾ പുതിയ പാലം ഇപ്പൊ ചെയ്തിട്ടുണ്ട്. ആ പാലത്തിന്റെ അവിടെ ഒരിക്കലും നാലുവരി പാത ചെയ്യാൻ പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നു? എന്റെ ക്വസ്റ്റ്യൻ അത്രയേ ഉള്ളൂ. ഇവിടെ റോഡ് ഇവിടെ മുതൽ ആ വളവ് ആ ടേണിങ് ശരിയാക്കി എടുക്കാം, കറക്റ്റ് നാലുവരി പാത ഓക്കെ. പിന്നെ അങ്ങോട്ട് പോയി പാലത്തിൽ അവരെന്ത് ചെയ്യും? നാലുവരി പാത അവിടെ ചെല്ലുമ്പോൾ അത് ഇടുങ്ങിയല്ലേ ചെയ്യും. ഇവിടെ നിന്ന് വരുന്ന സ്പീഡിലെ പയ്യന്മാരോ അല്ലെങ്കിൽ വലിയ കാർ, രാത്രിയൊക്കെ ഓരോ പത്ത് മണിക്കൊക്കെ ഭയങ്കര സ്പീഡാണ് പയ്യന്മാരും കാറുകളും ഒക്കെ പോകുന്നത്. മിക്കവാറും ഒരു ആക്സിഡന്റ് ഉറപ്പാണ് ഇവിടെ. ഇനി ഈ ലുലുവിന്റെ അവിടെയൊക്കെ നടക്കുമ്പോൾ ആക്സിഡന്റ് ആണ്. കാരണം ഈ വരുന്ന വരവിൽ തന്നെ അവിടെ ചെല്ലാൻ നേരത്തെ ഇത് അവിടെ ഒന്ന് ഞെരുങ്ങും. ഈ വരണ ചിലപ്പോൾ ഒന്നും അറിയാതെ ആയിരിക്കും ചിലപ്പോൾ വരണത്. അവനെ ഇടിച്ചിട്ടോണ്ട് ചിലപ്പം ആറ്റിൽ വിടാൻ, ഇപ്പൊ ആറ്റിൽ വീഴുന്നില്ല, ഇനി ആറ്റിൽ വിടാനുള്ള ഒരു ചാൻസ് ഉറപ്പായിട്ട് നടക്കും എന്നാണ് എന്റെ അഭിപ്രായം. അത്രയേ ഉള്ളൂ. ഓക്കെ.